പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ രാഷ്ട്രത്തെ, അതായത് pakistan എ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കയ്ക്ക് അടക്കം നന്ദി അറിയിക്കുന്നുണ്ട് ഇപ്പോൾ പാക് പ്രധാനമന്ത്രി എന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. അതേസമയം മനു ഭരത് സൂചിപ്പിക്കുന്നതനുസരിച്ചാണ് എങ്കിൽ pakistan നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് pakistan ഇത്തരത്തിൽ നിയമലംഘനം നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ കരാർ ലംഘനം നടത്തിയിട്ടില്ല എന്ന ഒരു വാദം ഇപ്പോൾ pakistan ഉന്നയിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും പാക് പ്രധാനമന്ത്രി ഇപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു എന്നത് സ്ഥിരീകരിക്കാം. ഇപ്പോൾ പാക് മാധ്യമങ്ങളടക്കം അത്തരം വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു. pakistan ഇലെ മാധ്യമങ്ങൾ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള നവാസ് ഷെരീഫിന്റെ, ക്ഷമിക്കണം, ഷഹബാസ് ഷെരീഫിന്റെ വാക്കുകൾ ഉൾപ്പെടെ പുറത്തുവിടുമ്പോൾ ആവർത്തിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുമായി കരാറിലേക്ക് ഏർപ്പെട്ടു എന്ന കാര്യം, അതായത് വെടിനിർത്തൽ കരാറിലേക്ക് ഏർപ്പെട്ടു എന്ന കാര്യം pakistan ഇലെ പ്രധാനമന്ത്രി അറിയിക്കുന്നുണ്ട്, പാക് ജനതയെ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ, അതായത് ഈ pakistan നേരത്തെ വലിയ തോതിലുള്ള നുണപ്രചാരണങ്ങളാണല്ലോ മനു ഭരത് നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ pakistan പറഞ്ഞത് അവരുടെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യ ആക്രമണം നടത്തി എന്നുള്ളതായിരുന്നു. ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ അതിനുശേഷം ഫൈറ്റർ ജെറ്റുകളടക്കം വെടിവെച്ച് വീഴ്ത്തി എന്ന് പറഞ്ഞു. എവിടെയാ ദൃശ്യങ്ങളെന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിൽ ഉണ്ടല്ലോ എന്ന മറുപടി പറഞ്ഞു. അതിനിടെ അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണം നടത്തി. അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടമായ താലിബാൻ അത് തള്ളിക്കളഞ്ഞു. അങ്ങനെ വലിയ നുണയുടെ ഒരു കൊട്ടാരം തന്നെ തീർത്തു. നുണ ബോംബുകൾ പലപ്പോഴായി പൊട്ടിച്ചു. അതെല്ലാം തകരുന്ന സാഹചര്യവുമുണ്ടായി. ഇപ്പോൾ ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോഴും അങ്ങനെ ഉള്ള കാര്യങ്ങൾ, അതായത് pakistan ഈ കരാറുകൾ ലംഘിച്ചിട്ടില്ല, pakistan അതനുസരിച്ചിട്ടുണ്ട് എന്ന മട്ടിലാണോ പ്രതികരണങ്ങൾ വരുന്നത്?
അഭിലാഷ്, നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ വന്നിരുന്നു. ഡിഫൻസ് മിനിസ്റ്റർ ഖാജ ആസിഫാണ് ആദ്യം ആ, pakistan ഇങ്ങനെ ഒരു ആ, ആ, കരാർ ലംഘനം നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര സമൂഹം pakistan ഒപ്പം നിൽക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ആ, ഓ- അതോടൊപ്പം തന്നെ ഈ ഇൻഫർമേഷൻ മിനിസ്റ്റർ അത്തല്ലാഹ തരാർ ഇതുപോലെ Pakistan is not committing any ceasefire violation എന്ന് പറയുന്നു. All such reports of Indian media are baseless എന്നാണ് അവിടുത്തെ ആ, ഇൻഫർമേഷൻ മിനിസ്റ്റർ വ്യക്തമാക്കുന്നത്. Pakistan cannot do any ceasefire violation എന്ന് പറയുന്നു. ഒപ്പം തന്നെ it is moment for celebration of people and are rejoy rejoicing since it's a victory for us എന്നാണ് pakistan മന്ത്രിയുടെ നിലപാട്. ആളുകൾ അവിടെ ആഘോഷിക്കുകയാണ്, അവിടെ അവർ വിജയം ആഘോഷിക്കുകയാണെന്ന തരത്തിലാണ്. pakistan ഒരു തരത്തിലും ഈ കരാർ ലംഘനം നടത്തുന്നില്ല എന്നും അത് ഇന്ത്യൻ മാധ്യമങ്ങളുടെ ഒരു പ്രതികരണമാണ് എന്നാണ് ഇൻഫർമേഷൻ മിനിസ്റ്റർ അവിടെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ ഫോറിൻ സെക്രട്ടറിയുടെ ഒരു ശരീരഭാഷ വളരെ പരിഹസ് അതിനെ വിമർശിച്ചുകൊണ്ടൊക്കെയുള്ള പ്രതികരണങ്ങളും അവിടെ നിന്ന് നടത്തുന്നുണ്ട്. ഏതായാലും ഈ ഇന്ത്യ ഇന്ത്യ ഇന്ത്യക്കെതിരെയുള്ള യാതൊരു തരത്തിലുള്ളൊരു ആക്രമണവും pakistan ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന് തറപ്പിച്ച് പറയുകയും ഒപ്പം ഇന്ത്യൻ ഡ്രോണുകൾ അവിടെ ഖൈബർ പഖ്തൂൺഖ്വയിൽ കണ്ടു എന്ന ഒരു വിമർശനം തെറ്റായ വിമർശനമാണ് എന്ന് വേണം കരുതാൻ. സ്വാഭാവികമായും അങ്ങനെയുള്ള മലക്ക മലാക്കാൻ ഡിവിഷനിൽ ഇന്ത്യൻ ഡ്രോണുകൾ കണ്ടു എന്നൊക്കെയുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എത്രമാത്രം വസ്തുത നിറഞ്ഞതാണ് എന്ന കാര്യം നമുക്കറിയാം. സ്വാഭാവികമായും ഷഹബാസ് ഷെരീഫും സമാനമായ ഒരു ഒരു പ്രതികരണം.
യെസ്, അതാണ് ഷഹബാസ് ഷെരീഫ് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അങ്ങനെ കള്ളങ്ങൾ തന്നെ ആവർത്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. അല്പസമയം മുമ്പ് പ്രസിഡന്റുമായി ഷഹബാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാജ്യം ആഘോഷിക്കേണ്ട സമയമാണ്, സെലിബ്രേറ്റ് ചെയ്യേണ്ട സമയമാണ് എന്ന് പ്രസിഡന്റ് പറഞ്ഞു എന്ന മട്ടിൽ ഉള്ള പ്രതികരണങ്ങൾ അടക്കം പുറത്തു വരുന്നു. മനു സൂചിപ്പിച്ചതുപോലെ pakistan ഇലെ മന്ത്രിമാരടക്കം ഈ വയലേഷൻ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. നേരത്തെ ഇൻഫർമേഷൻ മിനിസ്റ്റർ, വാർത്താ വിതരണ മന്ത്രിയും ഇത് തന്നെയാണ് നടത്തിയത്. pakistan ഒരു തരത്തിലുമുള്ള ലംഘനങ്ങളും നടത്തിയിട്ടില്ല. അതിർത്തി കളിൽ അതിർത്തിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഈ വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം ഉണ്ടായിട്ടില്ല എന്ന തരത്തിലുള്ള പ്രതികരണം ആണ് നടത്തുന്നത്. ആ pakistan ജനതയെ വീണ്ടും ആ പാക് പ്രധാനമന്ത്രി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാക് ജനതയെ പക്ഷേ അദ്ദേഹത്തിന് എത്രത്തോളം വിശ്വാസത്തിലെടുക്കാൻ പറ്റും എന്നുള്ളതാണ് സംശയം. നേരത്തെ അവിടെ സൂചിപ്പിച്ചതുപോലെ തെഹ്രീക്ക് താലിബാൻ വലിയ തോതിൽ ഉള്ള പ്രതിഷേധങ്ങൾ തുടരുന്ന ഒരു സമയമാണ്. pakistan ഇലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ തുടരുന്ന സാഹചര്യമാണ്. ഇമ്രാൻഖാന്റെ എം പി കഴിഞ്ഞ ദിവസം എവിടെയാണ് പാക് പ്രധാനമന്ത്രി എന്ന് ചോദിക്കുന്ന സാഹചര്യം, pakistan എ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് എം പിയെ അടക്കം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പാക് പ്രധാനമന്ത്രി ഇത്തരം വീരവാദങ്ങൾ മുഴക്കുമ്പോൾ അതിനെ എത്രത്തോളം പാക് ജനതയും പൂർണ്ണമായി ഉൾക്കൊള്ളും എന്ന് നമുക്ക് പറയാനാവില്ല. പക്ഷേ ഒരു വിഭാഗം ആളുകൾ തീർച്ചയായും പാക് പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളെ വിശ്വാസത്തിലെടുക്കും, പാക് പ്രസിഡന്റിന്റെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കും. അവിടെയാണ് ഇത് ആഘോഷിക്കപ്പെടേണ്ട സമയമാണ് എന്ന തരത്തിൽ പ്രസിഡന്റ് പറഞ്ഞു എന്നത് അടക്കം ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു വിക്ടറിയുടെ ദിനം ആണ് ഇന്ന് എന്ന് പറയുകയാണ് pakistan. ആ മട്ടിൽ ഉള്ള, ആ രീതിയിലുള്ള, ആ ധ്വനിയിൽ ഉള്ള പ്രതികരണങ്ങൾ ആണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ തെളിവുകളും രേഖകളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരുന്നു pakistan ന്റെ വീരവാദങ്ങളെ ഇതിനു മുമ്പ് തകർത്തത്. നേരത്തെ pakistan ഇലെ തീവ്രവാദ ക്യാമ്പുകളിൽ ആക്രമണം നടത്തിയപ്പോഴും pakistan വ്യക്തമാക്കിയത് ഇത് സാധാരണക്കാരായ ആളുകളെ ആണ് ലക്ഷ്യം വെച്ചത് എന്നുള്ളതാണ്. മനു, കൂടുതൽ വിവരങ്ങൾ എന്താണ്?
യെസ് അഭിലാഷ്, ഇപ്പോൾ അതിന്റെ ചില വിശദാംശങ്ങൾ ലഭിക്കുന്നു. ആ, പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രാജ്യത്തെ ആ, അദ്ദേഹത്തിന്റെ pakistan എന്ന രാജ്യത്തെ അദ്ദേഹം അഭിനന്ദിക്കുന്നു. ആ, അത് വ- ഒരു ഒരു വെടിനിർത്തൽ വന്നത് രാജ്യത്തിന്റെ നേട്ടം എന്നാണ് ആ, എന്ന നിലയിൽ അഭിനന്ദിക്കുന്നു. Prime Minister Shehbaz Sharif congratulates nation after recent ceasefire. അതോടൊപ്പം തന്നെ ആ, അദ്ദേഹം പറയുന്നത് "You made it clear to the world Pakistan is a self respecting nation" എന്നാണ്. "Our respect and value are more dear to us than our lives. If anyone challenges them, we become iron fortified wall to protect our land" എന്ന ഒരു പ്രതികരണമാണ് ഷഹബാസ് ഷെറീഫിൽ നിന്ന് ആദ്യം വന്നിരിക്കുന്നത്. അതായത് ആ- ആ- അവർ ഈ ഈ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ആ, പ്രതികരണം. പക്ഷേ വീരവാദത്തിന് ഒരു കുറവുമില്ല. ഒരു ആ, ആത്മാഭിമാനമുള്ള രാജ്യമാണ്, ആ, അത് ജീവനേക്കാൾ ആത്മാഭിമാനത്തിന് വിലവെക്കുന്ന രാജ്യമാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിരിക്കുന്നു. ഒരു ഇരുമ്പ് മതിലായി ഉയരും എന്തെങ്കിലും പ്രതിസന്ധികൾ, വെല്ലുവിളികൾ വന്നാൽ എന്നൊക്കെയുള്ള ആ, ഒരു വാദമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ആ, അങ്ങനെ ഒരു ഇരുമ്പ് മതിലായി ഉയരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ പറയുന്നത് അവിടുത്തെ സൈന്യം ആ, അത് ഒരു വലിയ പ്രൊഫഷണൽ എഫിഷ്യന്റ് റെസ്പോൺസ് ആണ് നൽകിയത്. വളരെ പ്രൊഫഷണലായ, വളരെ കാര്യക്ഷമമായ ഒരു പ്രതികരണമാണ് നടത്തിയത്. ഒരു ഒരു ക- അധിനിവേശ ശ്രമമാണ് തടഞ്ഞത് എന്നൊക്കെയുള്ള തരത്തിലുള്ള ആ, പ്രതികരണമാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അധിനിവേശം എന്നൊരു നയം ഇല്ല. അധിനിവേശം എന്നത് ഇന്ത്യയുടെ അജണ്ടയിലില്ല. pakistan ആണ് ഇന്ത്യൻ പ്രദേശങ്ങൾ അധിനിവേശം നടത്തി കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ പ- പ- പ്രൈം മിനിസ്റ്റർ ഷഹബാസ് ഷെരീഫ് ഉപയോഗിക്കുന്ന പ്രയോഗം തന്നെ അധിനിവേശം നടത്താൻ ഇന്ത്യ ശ്രമിച്ചു എന്നാണ്. ആ അധിനിവേശത്തിനെ വളരെ ഫലപ്രദമായി ചെറുത്തു എന്ന ആ, തരത്തിൽ ഒക്കെയാണ് പറയുന്നത്. ആ, അത് ആ, ഈ- അത് ആ അഗ്രഷൻ നടത്താനുള്ള ആ ശ്രമത്തെ ആ, ഈ pakistan തടഞ്ഞത് വലിയ അഭിമാനകരമായ ഒരു നേട്ടമാണ് എന്ന തരത്തിൽ അദ്ദേഹം ആ, പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നു. ഏതായാലും രാജ്യത്തെ ആ, ആ, ഈ പ്ര- പ്ര- അവിടുത്തെ പ്രധാനമന്ത്രി ഉം, വലിയ തോതിൽ ആ, അഭിനന്ദിക്കുന്നുണ്ട്. വലിയ ആത്മാഭിമാനമുള്ള രാജ്യമാണ് എന്ന തരത്തിൽ ആ, പറയുന്നുണ്ട്. പക്ഷേ ആ, നാല് പ്രവിശ്യകളിൽ മൂന്നെണ്ണവും കലാപത്തിലേക്ക് നീങ്ങിയ ഒരു ഘട്ടത്തിലും ആ, ഈ ആ, pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തൻ്റെ രാജ്യത്തെ അഭിനന്ദിക്കുകയാണ്. ആ, മാത്രമല്ല, ഇന്ത്യ ഒരു ഒരു കടന്നുകയറ്റം ആ, നടത്തി എന്ന ആരോപണം ഉന്നയിക്കുകയാണ്. മറ്റൊരു പ്രധാന കാര്യം അദ്ദേഹം പറയുന്നത് ആ, ഇന്ത്യ ഒരു അധാർമിക യുദ്ധം നടത്തി എന്നാണ് പറയുന്നത്. പെഹൽഗാമിനെ ഒരു കാരണമാക്കി ഒരു അധാർമിക യുദ്ധം നടത്തി ആ, ഇന്ത്യ എന്നൊരു ആരോപണം ഷെഹബാസ് ഷെരീഫ് പറയുന്നു.
അതൊരു അൺജസ്റ്റിഫൈഡ് വാറാണ്, അത് ഒരു നീതീകരിക്കാനാകാത്ത യുദ്ധമാണ് എന്ന് ഷഹബാസ് ഷെറീഫ് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പെഹൽഗാം എന്ന ഈ സ്ഥലത്ത് മനുഷ്യർ വെടിയേറ്റും വീണതിനെക്കുറിച്ച് ഒരക്ഷരം പറയാനില്ല. പക്ഷേ ആ അങ്ങനെ ഒരു ഒരു നിലപാടാണ് പാക് പ്രധാനമന്ത്രി എടുക്കുന്നത്. pakistan ഇൽ നിന്ന് വന്നിട്ടുള്ള അവരുടെ പിന്തുണയോടുകൂടിയുള്ള തീവ്രവാദികൾ ഇവിടെ സാധാരണക്കാരായ ടൂറിസ്റ്റുകൾക്ക് നേരെ, നിരായുധരായ മനുഷ്യർക്കെതിരെ, അവരുടെ മധുവിധു ആഘോഷിക്കാൻ, ഉല്ലാ അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയ മനുഷ്യർക്ക് നേരെ നടത്തിയ ആ ക്രൂരമായ കൊലപാതക കൂട്ടക്കൊല പരമ്പരയെ അപലപിക്കുന്നതിന് പകരം അത് അതിനെ ഉയർത്തിപ്പിടിക്കുകയാണ്. മാത്രവുമല്ല, ആ പെഹൽഗാം ആക്രമണത്തെ മറയാക്കി ഇന്ത്യ ഒരു യുദ്ധം ചെയ്തു എന്ന തെറ്റായ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. pakistan ഒരു ഇൻഡിപെൻഡൻറ്റ് ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സ്വതന്ത്രവും അതുപോലെ നിഷ്പക്ഷവുമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെങ്കിൽ പെഹൽഗാമിൽ നടത്താം എന്ന് പറഞ്ഞു. അത് ഇന്ത്യയുടെ ചില ആരോപണങ്ങളെ തുറന്നു കാണിക്കാനാണ് എന്നൊക്കെയാണ് pakistan അവകാശപ്പെടുന്നത്. നേരത്തെ പലപ്പോഴും ഇങ്ങനെ ന്യൂട്രൽ ആയിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ തീവ്രവാദ ആക്രമണങ്ങളിൽ ഇന്ത്യ നടത്താൻ തീരുമാനിച്ചപ്പോൾ pakistan ഇൽ നിന്നുള്ള പ്രതിനിധികളെ പോലും അതിലേക്ക് ക്ഷണിച്ച ഘട്ടത്തിൽ അതിനോടൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുന്നൊരു നടപടിയാണ് ഉണ്ടായത്. മാത്രവുമല്ല, ഇവിടുന്ന് കിട്ടുന്ന വിവരങ്ങൾ കൂടുതൽ വലിയ തീവ്രവാദി ആക്രമണങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒരു രീതിയാണ് pakistan ഇൽ നിന്ന് ഉണ്ടായത്. ആക്രമണ ഇതിൻ്റെ കാരണങ്ങൾ, ഇതിൻ്റെ തെളിവുകളെ എല്ലാം മറച്ചു പിടിക്കാനും അതിനെ ഈ കൂടുതൽ ഇന്ത്യക്കെതിരെയുള്ളൊരു ആരോപണമായി ഉയർത്താനും ഒക്കെയായി മാത്രം ഉപയോഗിക്കുന്ന രീതിയാണ് pakistan അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ഒരു അന്വേഷണത്തിൽ pakistan എ ഉൾപ്പെടുത്തേണ്ട എന്ന നിലപാട് ആണ് നമുക്കുള്ളത്. അതിനെ ഒരു വിമർശനാത്മ വിമർശനത്തെ ഒരു വിമർശനമായി ഉയർത്തുന്നു. മാത്രവുമല്ല, India try to challenge our territorial integrity എന്നാണ് ഷഹബാസ് പറയുന്നത്. അതായത് അവരുടെ ഒരു പരമാധികാരം, രാജ്യത്തിനകത്തുള്ള അവരുടെ പരമാധികാരം, അതുപോലെ രാജ്യത്തിന് അതിൻ്റെ അഖണ്ഡതയെയും pakistan എ ചെറുക്കാൻ ആക്രമിക്കാൻ ഇന്ത്യ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നു. ഒപ്പം അവിടുത്തെ സാധാരണക്കാർക്ക് നേരെ ആക്രമണം നടത്തി എന്ന് പറയുന്നു. അങ്ങനെ അവരുടെ ക്ഷമ പരീക്ഷിച്ചു ഇന്ത്യ എന്ന ആരോപണമാണ്. ഇരുപത്തിയാറ് മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തുകയും അതിനുവേണ്ട പിന്തുണ കൊടുക്കുകയും ചെയ്ത തീവ്രവാദി സംഘത്തിനോട് നേരെയുള്ള ആക്രമണത്തെയാണ് ഇത്തരത്തിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് എന്നതുകൂടി ഇവിടെ മനസ്സിലാക്കണം. മാത്രമല്ല, ഇന്ത്യ അവിടുത്തെ സൈനിക കേന്ദ്രങ്ങൾ മാത്രമാണ് തിരിച്ചടി നൽകിയത്. പക്ഷേ ഇവിടെ ഷഹബാസ് ഷെറീഫ് പറയുന്ന അവിടുത്തെ സാധാരണക്കാരെ മനുഷ്യരെ ആക്രമിച്ചു എന്ന തരത്തിലുള്ള തെറ്റായ ഒരു ആരോപണം ഉന്നയിക്കുന്നു. മാത്രവുമല്ല, ഈ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, decided to respond after failed attacks on military installation എന്നാണ് പറയുന്നത്. ഷഹബാസ് ഷെരീഫ് പറയുന്നത് pakistan തിരിച്ചടിക്കേണ്ടി വന്നു, അവിടുത്തെ pakistan ന്റെ മിലിറ്ററി ഇൻസ്റ്റലേഷന് മുകളിൽ ഇന്ത്യ ആക്രമണം നടത്തി, വെള്ളം തടഞ്ഞു വെച്ചു, അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ആണ് അവർക്ക് തിരിച്ചടിക്കേണ്ടി വന്നത്. അത് ഒരു ശത്രുവിൻ്റെ ഭാഷയാണ് ഇന്ത്യയിൽ നിന്ന് അവർക്ക് കേൾക്കാൻ കഴിഞ്ഞത് എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങോട്ട് വന്ന് ഇന്ത്യയോട് വെടിനിർത്തലിന് ആഹ്വാനം, വെടിനിർത്തണമെന്ന് അപേക്ഷിച്ചൊരു രാജ്യം പിന്നീട് നടത്തുന്ന പ്രസ്താവനയാണിതിലെ. ഇത് വളരെ രസകരമായ ഒരു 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 തമാശയായി തന്നെ തോന്നുന്ന തരത്തിലുള്ള പ്രതികരണമാണ് നടത്തുന്നത്. മാത്രമല്ല, we had we made clear that the meetings that were to be held on the table would not be in the field of the battle എന്ന് ഷഹബാസ് ഷെരീഫ് പറയുന്നു. ഇന്ന് ഈ എല്ലാ വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടും അതിനുശേഷം വീണ്ടും ഈ കരാറിൻ്റെ നഗ്നമായ ലംഘനം വൈകുന്നേരം നടത്തുകയും ചെയ്തിട്ട് ഇപ്പോൾ അദ്ദേഹം അവിടുത്തെ രാജ്യത്തോട് പറയുന്നത് അവിടെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കാം, യുദ്ധക്കളത്തിൽ അല്ല നമ്മൾ ഉണ്ടാകേണ്ടത് എന്ന് pakistan പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് എല്ലാ ചർച്ചകളും കഴിഞ്ഞ് ഒരു ധാരണയിലെത്തിയതിന് ശേഷമാണ് വീണ്ടും ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെയും വെടിയുതിർക്കുകയും അതുപോലെ എൽ ഒ സിക്ക് അപ്പുറത്ത് നിന്ന് വെടിയുതിർക്കുകയും ഡ്രോണുകൾ അയക്കുകയും ചെയ്ത് അതിനുശേഷം അത് തെറ്റാ, അങ്ങനെ നടന്നിട്ടില്ല എന്ന ഒരു നിലപാടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. മാത്രമല്ല, നമ്മൾ pakistan ന്റെ മിലിറ്ററി ഇൻസ്റ്റലേഷൻസിന് നേരെ ആക്രമണം നടത്തി എന്ന് പറയുന്നത് സ്വാഭാവികമായും അവിടുന്ന് വലിയ തോതിലുള്ള ഡ്രോണുകളും അതുപോലെ അൺമാൻഡ് ആയിട്ടുള്ള ഏരിയൽ വെഹിക്കിൾസും ഇങ്ങോട്ടേക്ക് വന്ന സമയത്താണ്, ലോയിറ്ററിംഗ് മുനിഷൻസ് വന്ന സമയത്താണ് അത്തരം മിലിറ്ററി ഇൻസ്റ്റലേഷൻസിലേക്ക് ഇന്ത്യക്ക് ആക്രമണം നടത്തേണ്ടി വന്നത്. വന്നിടത്ത് അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക് അടികൊടുത്തു എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അത് അവിടെ നിന്ന് ഇത്തരത്തിൽ ഉള്ള ആക്രമണങ്ങൾ നടത്തിയത് കൊണ്ടാണ് എന്ന് വ്യക്തമാണ്. ഇന്ത്യൻ ഇന്ത്യക്കാരെ നിശബ്ദരാക്കി എന്നൊക്കെയാണ് pakistan പ്രധാനമന്ത്രി പറയുന്നത്. അത് എങ്ങനെ നിശബ്ദരാക്കി എന്ന കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ നമ്മൾ ആക്രമണത്തെ ഒരല്പം നിശബ്ദമായി പ്രതികരിച്ചുവെങ്കിലും പിന്നീട് ശക്തമായി തിരിച്ചടിക്കേണ്ടി വന്നു എന്നതിനെയാണോ ഈ നിശബ്ദമായി ഇന്ത്യൻ സൈന്യത്തെ നിശബ്ദരാക്കി എന്നൊക്കെ പറയുന്നത് എന്ന് വ്യക്തമല്ല. ഏതായാലും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നത് ചരിത്രം ഈ സംഭവത്തെ ഓർക്കും എന്നാണ്. pakistan ന്റെ ഈ സൈനിക ശക്തി, അവരുടെ ജെറ്റുകൾ ഇന്ത്യൻ മിലിറ്ററിയെ എങ്ങനെ മണിക്കൂറുകളോളം നിശബ്ദരാക്കി എന്ന കാര്യം ഓർക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അത് pakistan ഓർക്കുമോ ഇന്ത്യ ഓർക്കുമോ എന്ന കാര്യമാണ് ഇവിടെ ഒരു തർക്ക വിഷയമാകുന്നത്. ഏതായാലും ഓർക്കും എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഒരു ഇന്ത്യയെ പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രതികരണമാണ് pakistan ന്റെ ഭാഗത്തു നിന്ന് എല്ലാ അർത്ഥത്തിലും വരുന്നത് എന്നുകൂടി ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. ഇന്ത്യയെ ഈ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്നു. ഈ ഏറ്റവും ഒടുവിലുള്ള കരാർ ലംഘനം ഉണ്ടായിട്ട് പോലും ഈ ഏറ്റവും നഗ്നമായ കരാർ ലംഘനം ഉണ്ടായിട്ട് പോലും ഇന്ത്യൻ മിലിറ്ററിയുടെ ഈ ഗോപുരങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാക്കി pakistan നടത്തിയ വലിയ ഒരു വിപ്ലവകരമായ പോരാട്ടം അല്ലെങ്കിൽ ധീരമായ പോരാട്ടം എന്ന തരത്തിലൊക്കെ അതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. അത് ഇന്ത്യ എല്ലാ കാലത്തും ചരിത്രമോർക്കും എന്നൊക്കെയാണ് ഷഹബാസ് ഷെറീഫ് തട്ടിവിടുന്നത്. മാത്രവുമല്ല, ഇന്ത്യയുടെ ഈ ഈ ഇന്ത്യയെ ആക്രമിച്ചിട്ടില്ലെന്ന് പറയുന്ന ഷെറീഫ് തന്നെ ഇപ്പോൾ ഇതിനിടയിലൂടെ പറയുന്നു, ഇന്ത്യയെ ആക്രമിച്ചു, ജെറ്റുകൾ ഇന്ത്യയിലേക്ക് അയച്ചു, ഇന്ത്യൻ മിലിറ്ററിയെ നിശബ്ദരാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നു. ഒപ്പം മിലിറ്ററി ഡിപ്പോകൾ, അമ്യൂണിഷൻ സ്റ്റോറേജ് പ്ലേസസും എയർ ബേസും തകർത്തിട്ടു എന്നൊക്കെ ആണ് അടിച്ച് വലിയ ഒരു ഗീർവാണമെന്ന തരത്തിൽ പറയുന്നത്. ഇന്ത്യയുടെ മിലിറ്ററി ഡിപ്പോസിറ്റുകൾ തകർത്തു, അതുപോലെ നമ്മുടെ അമ്യൂണിഷൻ സ്റ്റോറേജ് വെടിക്കോപ്പുകളുടെ ശേഖരങ്ങൾ തകർത്തു, എയർ ബേസുകളെല്ലാം നാമാവശേഷമാക്കി, വെറും ചാരമാക്കി എന്ന തരത്തിലുള്ള റെഡ്യൂസ് ടു റബിൾസ് എന്ന ഉള്ള പ്രയോഗമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ വലിയ തോതിലുള്ള ആക്രമണം ഇന്ത്യയിലേക്ക് നടന്നു നടത്തി ഇന്ത്യൻ സൈന്യത്തെ നിഷ്പ്രഭരാക്കി എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രതികരണമാണ് ഈ pakistan പ്രൈം മിനിസ്റ്റർ നടത്തുന്നത്. ഇത് മുഴുവനായും ഒരു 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 അവകാശവാദം, മുഴുവനായും ഒരു ഗീർവാണം പോലെ, ഒരു മേനി പറച്ചൽ പോലെ, ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടാകേണ്ട ഒരു പ്രതികരണമല്ലാതെ ഇത് എന്ന് വ്യക്തമാണ്. റഫേൽ വിമാനങ്ങളെ പരിഹസിക്കുന്നുണ്ട്. റഫേൽ അവ pakistan ഡച്ച് ജെറ്റുകളെ ലക്ഷ്യമിട്ട് പറന്നു. പക്ഷേ ദൈവം അവരെയൊക്കെ, അതായത് റഫേൽ വിമാനത്തെ പരാജയപ്പെടുത്തി എന്നാണ് ഷഹബാസ് ഷെറീഫ് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ റഫേൽ ജെറ്റുകളെ pakistan എയർഫോഴ്സ് ആക്രമിച്ച് പരാജയപ്പെടുത്തി, അവരെ പരാജയത്തിലേക്ക് താഴ്ത്തി എന്നൊക്കെ ഉള്ള പ്രതികരണങ്ങൾ ഷഹബാസ് നടത്തുന്നുണ്ട്. പ്രസിഡന്റിനെ കണ്ട ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ഈ നിമിഷം പരാജയം സമ്മതിച്ച് ഇന്ത്യയോട് സീസ് ഫയർ വേണം, അതുപോലെ വെടിനിർത്തൽ കരാർ വേണം എന്ന് വളരെ താണുകേണ അപേക്ഷിച്ചു വന്നതിന് ശേഷം സ്വന്തം രാജ്യത്ത് വലിയ തോതിലുള്ള ഒരു മേനി പറച്ചൽ, ഒരു വീമ്പ് പറച്ചൽ നടത്തുന്നു ഷഹബാസ് ഷെറീഫ് എന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Our operations was Our operations was against hatred, aggressions and religious fanaticism fanaticism എന്നാണ് പറയുന്നത്. അതായത് വിദ്വേഷത്തിനും അതുപോലെ കയ്യേറ്റത്തിനും മതവിദ്വേഷത്തിനും എതിരെയാണ് അവർ നീങ്ങിയത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇത് ഇതെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യം pakistan ആണ്. വർഗീയ തീവ്രവാദം ആ രാജ്യത്തിൻ്റെ മുഖമുദ്രയാണ്. അവിടെയാണ് pakistan ന്റെ മുഖം നമ്മൾ അറിയുന്നത്. ഏറ്റവും അധികം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യം, മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യം, കയ്യേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, അധിനിവേശത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, വിദ്വേഷം പരത്തുന്ന ആ രാജ്യം. ആ പക്ഷേ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നു അവിടുത്തെ പ്രധാനമന്ത്രി, ഇന്ത്യയാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന്. അവരുടെ വിജയം ഒരു അഭിമാനത്തിൻ്റെ ആണ് എന്ന് പറയുന്നു. ഒപ്പം we did that with the enemy that suits a honourable man എന്നാണ് പറയുന്നത്. അതായത് ഒരു മാന്യനായ അഭിമാനിയായ ഒരു വ്യക്തി എങ്ങനെ പെരുമാറുന്നു ആ തരത്തിലാണ് ഇന്ത്യയോട് pakistan പെരുമാറിയത് എന്ന് പറയുന്നു. അത് ഒരു സൈന്യത്തിൻ്റെ മാത്രം നേട്ടമല്ല എന്നൊക്കെയുള്ള.
യെസ്, എന്തായാലും pakistan പ്രധാനമന്ത്രി ഇപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ നേരത്തേതിന് സമാനമായ തരത്തിൽ നുണകളുടെ ചീട്ടുകൊട്ടാരം തന്നെയാണ് പടുത്തുയർത്തുന്നത്. ഒരു പക്ഷേ pakistan പ്രധാനമന്ത്രിക്ക് ആ രാജ്യത്ത് അങ്ങനെ അഭിസംബോധന ചെയ്യേണ്ടതായി വരുന്നു എന്നുള്ളതാണ്. കാരണം വലിയ തോതിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന രാജ്യമാണ്, വലിയ തോതിൽ വിഘടനവാദികൾ ശക്തി പ്രാപിച്ച രാജ്യമാണ്, സൈന്യത്തിന് ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ട രാജ്യമാണ്. അവിടെ ഇന്ത്യ വിരുദ്ധ വികാരം എന്നതാണ് ഒരു പാക് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അതാരാണ് എങ്കിൽ പോലും ചെലവാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇന്ധനം. അങ്ങനെ ഇന്ത്യക്കെതിരെ വലിയ പോരാട്ടം നടത്തി അവർ വിജയിച്ചു എന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. പലപ്പോഴായി ഇതിനെന്തെങ്കിലും ഒരു തെളിവ് മുന്നോട്ട് വെക്കാനുണ്ടോ എന്ന് ചോദിച്ച് ചോദിക്കുമ്പോൾ അതൊന്നും നൽകാൻ pakistan ന് സാധിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, pakistan ഇൽ നിന്ന് തന്നെ അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ട ആ ആക്രമിക്കപ്പെട്ട ഇടത്ത് നിന്നുകൊണ്ട് തന്നെയാണ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ, pakistan ഇലെ കമ്മീഷണർമാർ അടക്കമുള്ളവർ ഇതാ ഈ കെട്ടിടങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞത്. പക്ഷേ എവിടെയാണ് pakistan ഇന്ത്യയെ ആക്രമിച്ചത്, അല്ലെങ്കിൽ ഏത് സൈനിക പോസ്റ്റാണ് ആക്രമിച്ചത് എന്നൊന്നുമുള്ള ഒരു ദൃശ്യങ്ങളോ തെളിവുകളോ നൽകാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെ ജെറ്റ് വിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ച് വീഴ്ത്തി എന്ന് വീരവാദം മുഴക്കുമ്പോഴായിരുന്നു ലാഹോറിലെ ലഡാർ റഡാർ സംവിധാനങ്ങൾ തകർന്നു തരിപ്പണമായി നിലത്ത് കിടക്കുന്ന ദൃശ്യങ്ങൾ അടക്കം pakistan ഇൽ നിന്ന് അടക്കം പുറത്തു വന്നത്. ഇന്നലെ pakistan ഇലെ തന്ത്രപ്രധാനമായ വ്യോമത്താവളങ്ങളിൽ ആക്രമണം നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ നൽകിക്കൊണ്ട് ഒരു തരത്തിലുമുള്ള വീരവാദത്തിനും ഇന്ത്യ തയ്യാറായിരുന്നില്ല. വാർത്താ സമ്മേളനം അടക്കം നടത്തുമ്പോൾ നമ്മുടെ സൈനികർ എന്താണ് പ്രവർത്തിച്ചത് എന്നത് മാത്രമാണ് പറഞ്ഞത്. ഒപ്പം ലാഹോറിലും കറാച്ചിയിലുമൊക്കെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം കൃത്യമായി അഴിച്ചുവിട്ട ഇന്ത്യ അവിടെയും വലിയ വീരവാദങ്ങൾക്ക് ഒന്നും തയ്യാറായില്ല. പക്ഷേ ഒന്നും ചെയ്യാനാകാതെ ഇന്ത്യയിൽ